ഹായ് ഫ്രണ്ട്സ് എൻഎസ് എൻ ജോബ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ അണ്ടർടേക്കിംഗിലുള്ള എഞ്ചിനീയേഴ്സ് ഇന്ത്യ ലിമിറ്റഡ് ഇ ഐ എൽ മാനേജർ ഡെപ്യൂട്ടി മാനേജർ ഓഫീസർ തസ്തികകളിലേക്ക് നിയമനത്തിനായി വിജ്ഞാപനം വന്നിട്ടുണ്ട് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത് മാർച്ച് പതിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാവുന്നതാണ് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ഇതിന്റെ ശമ്പളം നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ ഇനി നമുക്ക് വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം പൊസിഷൻ കോഡ് ട്വന്റി ഫോർ ട്വന്റി ഫൈവ് ബാർ സീറോ സെവൻ ബാർ എ വൺ ഡിസിപ്ലിൻ പ്ലാനിംഗ് ആൻഡ് ഷെഡ്യൂളിംഗ് പൊസിഷൻ ഡെപ്യൂട്ടി മാനേജർ വേക്കൻസി നാല് രണ്ട് ജനറൽ വിഭാഗത്തിനും രണ്ട് ഒ ബി സിക്കും ശമ്പളം എഴുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ അടുത്ത പോസ്റ്റ് കോഡ് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ബാർ പൂജ്യം ഏഴ് ബാർ എ ടു ഡിസിപ്ലിൻ പ്ലാനിംഗ് ആൻഡ് ഷെഡ്യൂളിംഗ് പൊസിഷൻ മാനേജർ ഒഴിവുകളുടെ എണ്ണം മൂന്ന് രണ്ട് ജനറൽ വിഭാഗത്തിനും ഒന്ന് ഒ ബി സിക്കും ശമ്പളം എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ അടുത്ത പൊസിഷൻ കോഡ് ട്വന്റി ഫോർ ട്വന്റി ഫൈവ് ബാർ സീറോ സെവൻ ബാർ ബി വൺ ഡിസിപ്ലിൻ ഫയർ ആൻഡ് സേഫ്റ്റി പൊസിഷൻ ഓഫീസർ ഒഴിവുകളുടെ എണ്ണം രണ്ട് ജനറൽ വിഭാഗത്തിന് ഒന്നും ഒ ബി സിക്ക് ഒന്നും ശമ്പളം അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ അടുത്ത പൊസിഷൻ കോഡ് ട്വന്റി ഫോർ ട്വന്റി ഫൈവ് ബാർ സീറോ സെവൻ ബാർ സി വൺ ഡിസിപ്ലിൻ വരുന്നത് രാജ്ഭാഷ പൊസിഷൻ ഓഫീസർ ഒഴിവുകളുടെ എണ്ണം ഒന്ന് അത് ജനറൽ വിഭാഗത്തിനാണുള്ളത് ശമ്പളം അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ ഇങ്ങനെ ആകെ പത്ത് ഒഴിവുകളാണ് ഉള്ളത് ഇനി അപ്പർ ഏഡ് ലിമിറ്റ് അതേപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് നോക്കാം പൊസിഷൻ ഡെപ്യൂട്ടി മാനേജർ പ്ലാനിംഗ് ആൻഡ് ഷെഡ്യൂളിംഗ് ഒഴിവുകൾ വരുന്ന നാലാണ് അപ്പർ ലിമിറ്റ് മുപ്പത്തിരണ്ട് വയസ്സാണ് മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബിഇ ഓർ ബി ടെക് ഓർ ബി എസ് സി എഞ്ചിനീയറിംഗ് ഇൻ ഇൻഡസ്ട്രിയൽ ഓർ പ്രൊഡക്ഷൻ ഓർ മെക്കാനിക്കൽ ഓർ ഇലക്ട്രിക്കൽ ഓർ ഇൻസ്ട്രുമെന്റേഷൻ ഓർ സിവിൽ എഞ്ചിനീയറിംഗ് വിത്ത് മിനിമം സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്സ് മിനിമം പോസ്റ്റ് ക്വാളിഫിക്കേഷൻ റിലവൻറ്റ് എക്സ്പീരിയൻസ് ഫോർ ഇയേഴ്സ് ആണ് അടുത്ത് വരുന്നത് റെലവെന്റ് പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് The candidate should have relevant experience as planning manager or planning engineer with expertise in Primavera P6, MS project or similar tools. Should have experience both in engineering office and field office in PMC, EPCM or EPCC or LSTK or BOO or boot project of oil and gas pipelines, power plant and infrastructure. കാൻഡിഡേറ്റ് എക്സ്പീരിയൻസ് ഇൻ പ്ലാനിംഗ് ആൻഡ് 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 ഷെഡ്യൂളിംഗ് ആക്ടിവിറ്റീസ് ഓഫ് എഞ്ചിനീയറിംഗ് ലോജിസ്റ്റിക്സ് കൺസ്ട്രക്ഷൻ സൈറ്റ് ഇൻസ്റ്റലേഷൻ പ്രീ ഫങ്ഷൻസ് അടുത്ത പോസ്റ്റ് മാനേജർ പ്ലാനിംഗ് ആൻഡ് ഷെഡ്യൂളിംഗ് വേക്കൻസി മൂന്നാണ് മാക്സിമം ഏജ് തേർട്ടി സിക്സ് ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തൊട്ടുമുകളിൽ ഡെപ്യൂട്ടി മാനേജറിന്റെ അതേ ക്വാളിഫിക്കേഷൻ തന്നെയാണ് എന്നാൽ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ റിലവന്റ് എക്സ്പീരിയൻസ് എയ്റ്റ് ഇയേഴ്സ് ആണ് ഇതിൽ വരുന്നത് അതുപോലെ തന്നെ റിലവന്റ് പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും ഡെപ്യൂട്ടി മാനേജറിന്റെ തന്നെയാണ് തൊട്ടുമുകളിൽ പറഞ്ഞത് തന്നെയാണ് അടുത്ത പോസ്റ്റ് ഓഫീസർ ഫയർ ആൻഡ് സേഫ്റ്റി ഒഴിവുകളുടെ രണ്ടും രണ്ട് മാക്സിമം ഏജ് തേർട്ടി ഫൈവ് ഇയേഴ്സ് ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേറ്റ് ഇൻ സയൻസ് ഡിസിപ്ലിൻ വിത്ത് മിനിമം സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്സ് ഓർ ഇക്വലന്റ് സി ജി പി എ ഓർ സി പി ഐ ആൻഡ് സബ് ഓഫീസേസ് കോഴ്സ് ഫ്രം എൻ എഫ് എസ് സി നാഗ്പൂർ ഓർ ഇക്വലന്റ് കോഴ്സ് ഫ്രം എനി റെക്കഗ്നൈസ്ഡ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എക്സ്പീരിയൻസ് ദ കാൻഡിഡേറ്റ് സൗണ്ട് നോളജ് ഓൺ മോഡേൺ ടെക്നിക്സ് ഇൻ ഫയർ ഫൈറ്റിംഗ് ആൻഡ് സേഫ്റ്റി ഓപ്പറേഷൻ ഇൻ മൾട്ടി സ്റ്റോറേഡ് ബിൽഡിംഗ് വിത്ത് ഓട്ടോമാറ്റിക് സ്പ്രിങ്ക്ലേഴ്സ്റ്റേഴ്സ് അടുത്ത പോസ്റ്റ് ഓഫീസർ രാജ്ഭാഷ വേക്കൻസി ഒന്ന് അപ്പർ ലിമിറ്റ് തേർട്ടി ഫൈവ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മാസ്റ്റേഴ്സ് ഡിഗ്രി ഫ്രം റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഇൻ ഹിന്ദി വിത്ത് ഇംഗ്ലീഷ് ആസ് എ മെയിൻ സബ്ജെക്ട് അറ്റ് ദ ഡിഗ്രി ലെവൽ ഓർ മാസ്റ്റേഴ്സ് ഡിഗ്രി ഫ്രം എ റെഗഗ്നൈസ്ഡ് ബി യൂണിവേഴ്സിറ്റി ഇൻ ഇംഗ്ലീഷ് വിത്ത് ഹിന്ദി ആസ് ദി മെയിൻ സബ്ജെക്ട് അറ്റ് ദി ഡിഗ്രി ലെവൽ ഓർ മാസ്റ്റേഴ്സ് ഡിഗ്രി ഫ്രം എ റെഗഗ്നൈഡ് ഡി യൂണിവേഴ്സിറ്റി ഇൻ എൻ ഡിസിൻ വിത്ത് ഹിന്ദി ആൻഡ് ഇംഗ്ലീഷ് ആസ് മെയിൻ സബ്ജെക്ട്സ് അറ്റ് ഡിഗ്രി ലെവൽ അടുത്തത് റെലവൻ്റ് പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് റെലവെന്റ് എക്സ്പീരിയൻസിൽ ഇംപ്ലിമെന്റേഷൻ ഓഫ് ദ ഒഫിഷ്യൽ ലാംഗ്വേജ് പോലിസി ഇൻക്ലൂഡിംഗ് ട്രാൻസ്ലേഷൻ വർക്ക് ഇൻ ഡെവലപ്പിംഗ് സയന്റിഫിക് ആൻഡ് ടെക്നിക്കൽ ടെർമിനോളജി ഇൻ ഹിന്ദി Organizing and coordinating training classes or workshops in Hindi and liaising with concerned government departments in a responsible position. Knowledge of official language, act, or rules is essential. Knowledge of local Indian language is desirable. Next, concession or relaxation. 5 years for SCST, 3 years for other backward classes OBC, non criminal, 10 years for PWD, general, or EWS. തേർട്ടീൻ ഇയേഴ്സ് ഫോർ പി ഡബ്ല്യു ഡി ഒ ബി സി എൻ സി എൽ ആൻഡ് ഫിഫ്റ്റീൻ ഇയേഴ്സ് ഫോർ പി ഡബ്ല്യു ഡി എസ് സി എസ് ടി ഇത്രയും റിലാക്സേഷൻ വരുന്നത് അടുത്തത് പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് ഇന്ത്യയിലോ എബ്രോഡിലോ ആയിരിക്കും നെക്സ്റ്റ് മോഡ് ഓഫ് സെലക്ഷൻ ആണ് ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ പ്രോസസ് നടക്കുക ഇന്റർവ്യൂവിന്റെ വെന്യൂ ന്യൂഡൽഹി ആയിരിക്കും അല്ലെങ്കിൽ വീഡിയോ കോൺഫറൻസ് ആയിരിക്കും ഇത് ഓൺലൈൻ ആയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത് അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ഡബ്ല്യു ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് എഞ്ചിനീയർസ് ഇന്ത്യ ഡോട്ട് അതേപോലെ തന്നെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് എല്ലാം നന്നായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഇനി ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ് ഡീറ്റെയിൽസ് നോക്കാം ഫസ്റ്റ് വൺ ലേറ്റസ്റ്റ് പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോഗ്രാഫ് ഇൻ ജെ പി ജി ഓർ ജെ പി ഇ ജി ഫോമാറ്റ് സെവൻറി ഫൈവ് കെ ബി സൈസ് അടുത്തത് സിഗ്നേച്ചർ ഇൻ ജെ പി ജി ഓർ ജെ പി ഇ ജി ഫോമാറ്റ് ട്വന്റി ഫൈവ് കെ ബി സൈസ് അടുത്ത ഡോക്യുമെന്റ് ഇൻ സപ്പോർട്ട് ഓഫ് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് ടെൻത് സർട്ടിഫിക്കറ്റ് ആൻഡ് മാർക്ക് ഷീറ്റ് ഇൻ ജെ പി ജി ഓർ ജെ പി ജി ഫോർമാറ്റ് അടുത്തത് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് പി ഡബ്ല്യു ബി ഡി ഫൈവ് ഹൺഡ്രഡ് കെ ബി ഇൻ ജെ പി ജി ഓർ ജെ പി ജി ഓർ പി എഫ് ഫോർമാറ്റ് നെക്സ്റ്റ് വൺ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒ ബി സി എസ് സി എസ് ടി ഇ ഡ്ല്യു എസ് ഫൈവ് ഹൺഡ്രഡ് കെ ബി ഇൻ ജെ പി ജി ജെ പി ജി ഓർ പി എഫ് ഫോമാറ്റ് ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞതിന് ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ് ഇന്റർവ്യൂ സമയത്ത് അത് ഹാജരാക്കേണ്ടി വരും അടുത്തത് എക്സ്പീരിയൻസിന്റെ കട്ട് ഓഫ് ഡേറ്റ് വരുന്നത് ഇരുപത്തി എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇത്രയുമാണ് ഈ ജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി നമസ്കാരം